നമസ്കാരം. ഷൈനിയുടെ മരണം നടന്നിട്ട് ഇന്ന് മുപ്പത് ദിവസം തികയുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ വിഷയം വീണ്ടും ചർച്ചയ്ക്കെടുക്കുകയാണ്. ഇന്ന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കുന്നത് സോണി കല്ലറയ്ക്കലാണ്. സോണി, നമസ്കാരം.
നമസ്കാരം.
സോണി, ഈ ഷൈനിയുടെ മരണം നടന്നതിന് മുപ്പത് ദിവസമാകുന്നു. എന്തെങ്കിലും കേസിൽ പുരോഗതിയുള്ളതെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഷൈനിയുടെ സ്വഭാവത്തെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണുകയുണ്ടായി. അപ്പോൾ അത് നമുക്ക് വളരെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. ആ അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം.
തീർച്ചയായിട്ടും. അപ്പം അതിനകത്ത് ജൂലി മാനുവൽ, നമ്മളിപ്പം ഷൈനിയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ജൂലി മാനുവൽ എന്ന് പറയുന്ന ഒരു വനിത നമ്മുടെ എൻ്റെ ഒരു കമൻറ്റ് ഇടുകയുണ്ടായി.
എന്താണ്
ശരിക്കും അത് ഇതായിരുന്നു ഷൈനിയുടെ അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവർ ആ ലിങ്ക് അതിനകത്ത് ഇട്ടത്. സാഹിദ് പയ്യന്നൂർ എന്ന് പറഞ്ഞ സൈക്കോളജിസ്റ്റിൻ്റെ ഒരു ലിങ്കായിരുന്നു അതിനകത്ത് അതിനകത്ത് അതിലുണ്ടായിരുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഷൈനിയുടെ അവസ്ഥയായിരുന്നു എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഷൈനിയുടെ ഭർത്താവ് നോബി ഒരു നാർസിസ്റ്റ് എന്നാണ് ഉള്ള രീതിയിലാണ് ആ വീഡിയോ പറയുന്നത്. നാർസിസ്റ്റിനെ പറ്റി പറയുമ്പോൾ സാറിന് അറിയാമല്ലോ എന്താണ് എന്നുള്ള കാര്യങ്ങൾ. അതായത് നാർസിസ്റ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ ലക്ഷ്യം നേടാൻ വേണ്ടി ഏതറ്റം വരെയും പോകും. അതിനുവേണ്ടി എത്ര പണം വേണമെങ്കിലും അവർ ചിലവാക്കുന്നതിന് അവർ മടി കാണിക്കില്ല.
നാർസിസ്റ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ചിലപ്പോൾ പിടികിട്ടെന്ന് വരത്തില്ല. അപ്പോൾ അത് ഒരു ഭർ ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഭർത്താവിൻ്റെ സ്ഥാനത്തിനാണ് നമ്മൾ ചില ഭർത്താക്കന്മാരുടെ സ്ഥാനം നാർസിസ്റ്റാണ് എന്ന് പറയാറുണ്ട്. ഈ നോബി ഒരു നാർസിസ്റ്റ് ആയിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരാൻ പോകുന്നത്.
അത് തീർച്ചയായിട്ടും. അത് സാഹിദ് പയ്യന്നൂർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ലിങ്ക് നമ്മൾ നമ്മൾ Keraleeyam News ചാനൽ ചെയ്ത വീഡിയോയ്ക്ക് താഴെ ഇട്ട, ഇത് മനസ്സിലാക്കിയിട്ട ഒരു ലേഡിയാണ് ഈ ഒരു ലിങ്ക് ഇട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാകും നോബി എന്ന് പറയുന്നത് ശരിക്കും ഒരു നാർസിസ്റ്റാണെന്നുള്ളത്. തൻ്റെ ഇര ആരാണോ അവരെ എത്രമാത്രം ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ഒരു എടുക്കുന്ന, അത് ഭർത്താവായാലും ആരായാലും തൻ്റെ ഇര ഇര ആരാണോ അവരെ മാക്സിമം ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതാണ് നാർസിസ്റ്റിൻ്റെ സ്വഭാവം. ഇപ്പം ഷൈനിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധത്തിലാണെങ്കിൽ ഭർത്താക്കന്മാരൊരു നാർസിസ്റ്റാണെങ്കിൽ അവർ ചെയ്യുന്നൊരു കാര്യം, തൻ്റെ ഭാര്യയ്ക്ക് അളവിൽ കവിഞ്ഞൊരു വരുമാനം ഉണ്ടാകാൻ പാടില്ല. മാക്സിമം ഒട്ടും ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കും, ജോലിക്ക് വിടാതിരിക്കാൻ ശ്രമിക്കും. കാരണം താൻ ഉദ്ദേശിക്കുന്ന സ്വാതന്ത്ര്യം അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുക എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർക്കുള്ളത്. പിന്നെ അഥവാ ഭാര്യ ഇതിനൊക്കെ ധിക്കരിച്ച് ജോലിക്ക് പോയി പണം സമ്പാദിച്ച് വരികയാണെങ്കിൽ അവരുടെ ഭാര്യയുടെ ഈ പണം ഉണ്ടെങ്കിൽ മാക്സിമം ചെലവ് മുഴുവൻ അവരെ അങ്ങ് ഏൽപ്പിക്കും. അതായത് ലോൺ അടയ്ക്കുക, കുട്ടികളുടെ ചെലവ് നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഭാര്യയുടെ തലയിൽ, ഉത്തരവാദിത്വം മുഴുവൻ ഭാര്യയുടെ തലയിലായിരിക്കും.
അപ്പോൾ ചുരുക്കത്തിൽ നാർസിസ്റ്റ് ചിന്താഗതി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭർത്താവ് പിന്നെ ഭാര്യയെ ജോലിക്ക് വിടാൻ അനുവദിക്കത്തില്ല ഒന്നാമത്തെ കാര്യം. ഇനിയും ജോലിക്ക് പോകാൻ ശ്രമിച്ചാൽ ആ ജോലിക്ക് കിട്ടിയ ശമ്പളം മുഴുവൻ എല്ലാ മാസവും കൃത്യമായി ഭർത്താവിനെ ഏൽപ്പിക്കണം എന്ന് ഈ നാർസിസ്റ്റ് എന്ന് പറയുന്ന ആൾ ശഠിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഇല്ല എൻ്റെ പണം ഞാൻ എൻ്റെ ബാങ്കിൽ ഇട്ടോളാം എന്ന് പറഞ്ഞ് ഈ സ്ത്രീ മാറുകയാണെങ്കിൽ അവർക്ക് കുറച്ച് ഭാരങ്ങൾ കൊടുക്കും. കുട്ടികളുടെ ഫീസ് നീ അടയ്ക്കണം, പിന്നെ ഇലക്ട്രിസിറ്റി ബില്ല് നീ അടയ്ക്കണം, വീട്ടിലെ സാധനങ്ങൾ നീ വാങ്ങി, നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ വാങ്ങിയിട്ട്, അങ്ങനെ പറഞ്ഞിട്ട് ഇവർക്ക് കുറച്ച് ലോൺ അടയ്ക്കാനും കാറിൻ്റെ ലോണ്, വീടിൻ്റെ ലോൺ, അങ്ങനെ കുറച്ച് ലോണുകൾ ഇവരുടെ മണ്ടയ്ക്കേക്ക് വെച്ചിട്ട് അവിടെ കൊണ്ട് അടപ്പിക്കും. ഫലത്തിൽ ഈ നാർസിസ്റ്റിൻ്റെ ഭാഗമായിരിക്കും എപ്പോഴും വിജയിക്കുന്നത്, അതല്ലേ?
ബാധ്യത മുഴുവൻ ഈ പറഞ്ഞ ഇരയായ ഭാര്യയ്ക്കായിരിക്കും. അതാണ്. അപ്പോൾ ഭാര്യയുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നാർസിസ്റ്റിന് താല്പര്യമുള്ള, അതായത് നാർസിസ്റ്റായ ഭർത്താവിന് താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടി ചെലവഴിക്കാനായിട്ട് അവർക്ക് വളരെ താല്പര്യമായിരിക്കും, സ്വന്തം കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ. കുടുംബ മക്കളുടെയോ ഭാര്യയുടെയോ ഒന്നും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ താല്പര്യം എടുക്കില്ല. അതായത് മാക്സിമം അവരെ ഇട്ട് തടവറയിലാക്കുക എന്നുള്ളതാണ് നാർസിസ്റ്റ് ഭർത്താക്കന്മാർ സ്വീകരിക്കുന്നത്. ഇപ്പം നമ്മൾ ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും നോബി ശരിക്കും പറഞ്ഞ ഒരു നാർസിസ്റ്റ് ആണെന്ന്. അതായത് ഷൈനിക്ക് വരുമാനമില്ലാതെ ജോലിക്ക് വേണ്ടി ഷൈനി പല ഹോസ്പിറ്റലുകളിൽ കറങ്ങി ഇറങ്ങുമ്പോൾ അതെല്ലാം തടയുന്ന ഒരു രീതി, ജോലി കൊടുക്കരുതെന്ന്.
അല്ല, ജോലി ആദ്യം ജോലിക്കായിട്ട് പോകണ്ട. പിന്നെ അച്ഛൻ രോഗിയായി, അപ്പോൾ അച്ഛനെ നോക്കുക, അമ്മയെ നോക്കുക, വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, ഫാ പിന്നെ ചെറിയൊരു ഫാമുണ്ട്, ആ ഫാമിൻ്റെ കാര്യങ്ങൾ നോക്കുക, അങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ച് പുള്ളിക്ക് സ്വസ്ഥമായി വിദേശത്ത് പോയി ജോലി ചെയ്യാൻ പറ്റുന്ന അവസ്ഥയായി. അപ്പോൾ ശരിയായിട്ടും അദ്ദേഹത്തിന് വന്നതിന് ശേഷമാണ് ബി എസ് സി നഴ്സിംഗ് പാസ്സായെന്ന് പറയുന്നുണ്ട്. ഇനി ബി എസ് സി നഴ്സിംഗ് പാസ്സായ ഒരാൾ ഇങ്ങനെ അച്ഛനെ നോക്കി വീട്ടിലിരിക്കുകയാണെങ്കിൽ ശരിയായിട്ടും അവർക്ക് ശമ്പളം കിട്ടേണ്ട ഒരു സ്ത്രീയാണ് സ്വന്തം അച്ഛനെ നോക്കി ഒരു ആയയെ പോലെ, ഒരു വേലക്കാരിയെ പോലെ, ഫാമിൽ നോക്കുന്ന ഒരാളിനെ പോലെ ജീവിച്ചത്. അപ്പോൾ അതിനകത്തുനിന്ന് കിട്ടുന്ന ആദായങ്ങളൊക്കെ കൃത്യമായി വീട്ടു ചെലവ് നടത്തുകയായിരുന്നു. ഇദ്ദേഹത്തിന് കിട്ടിയ ആദായം മുഴുവൻ ഇദ്ദേഹം അനിയന്മാർക്ക് കൊടുത്ത് അനിയന്മാരെ കൊടുത്തിട്ട് വേറെ രീതിയിൽ ഉപയോഗിക്കുകയായിരുന്നു. അതായത് വീടിൻ്റെ ചെലവുകൾ മുഴുവൻ നടത്താനുള്ള ഭാരം മുഴുവൻ ഈ സ്ത്രീയുടെ പിന്നെ തോളത്ത് വരികയും സ്ത്രീ കൊലയൊക്കെ എടുത്തുകൊണ്ട് കടയിലൊക്കെ പോയി വിൽക്കേണ്ടി വരിക, ചക്ക പറിച്ച് അത് അരിഞ്ഞിട്ട് ഉണക്കി വിൽക്കേണ്ടി വരിക. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഈ സ്ത്രീ ഇതിനകത്തുനിന്ന് പണമുണ്ടാക്കി സ്വന്തം കയ്യിൽ വെച്ചിരുന്നെങ്കിൽ അവരൊരിക്കലും ഇങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ടി വരില്ലായിരുന്നു. അവരെത്രയോ ലക്ഷം രൂപയുടെ ജോലിയാണ് ഇത്രയും വർഷം കൊണ്ട് എടുത്തത്. അവർ ഈ ആദായമൊന്നും ഈ കുടുംബത്തിൻ്റെ കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിച്ചുകൊണ്ടല്ലേ. അവർക്കൊരു സേവിങ് അക്കൗണ്ട് ഉണ്ടായിരുന്നെങ്കിൽ അവർ ആ സേവിങ് അക്കൗണ്ടിൽ നിന്ന് ഈ കിട്ടുന്നതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിരുന്നെങ്കിൽ അവർക്ക് ഇന്ന് ലക്ഷക്കണക്കിന് രൂപ ഉണ്ടായിരുന്നെങ്കിൽ ഭർത്താവ് ഈ ഇന്ന് ഈ പിന്നെ ട്രെയിനിൻ്റെ മുന്നിലേക്ക് ചാടിക്കയറേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അവിടെ ആ നാർസിസ്റ്റിൻ്റെ നോബി എന്ന നാർസിസ്റ്റ് കൃത്യമായി കാര്യങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ഷൈനിയുടെ കയ്യിൽ ഒരു പണം പോലും ഇരിക്കാത്ത വിധത്തിൽ ചെയ്തു എന്ന് കരുതേണ്ടി വരും, അല്ലേ? അങ്ങനെയല്ലേ?
അല്ല, അത് തീർച്ചയായും നോബിക്ക് വിദേശ വിദേശത്ത് ജോലി ഉണ്ടായിരുന്നു. ആ ജോലി കിട്ടുന്ന സമ്പാദ്യം മുഴുവൻ ഷൈനിയുടെ കുട്ടികളുടെയും പേർക്കല്ല അയച്ചു കൊടുക്കുന്നത്. സ്വന്തം സഹോദരനായ ഒരു വൈദികൻ ഉണ്ടായിരുന്നു, വൈദികന്റെ അക്കൗണ്ടിലേക്കാണ് നോബി അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അതായത് ഈ പൈസ പോലും ഷൈനി സ്വന്തം കാര്യത്തിന് ഉപകരി ഉപയോഗിക്കരുത്, അതാണ് നോബി ആഗ്രഹിച്ചത്. സ്വന്തം സ്വന്തം വീട്ടുകാരുടെ കാര്യത്തിൽ. ഇപ്പൊ ഷൈനി അയൽക്കൂട്ടത്തിൽ നിന്ന് കടമെടുത്ത ഒരു പൈസ ക്യാഷ് കൊണ്ടാണ് സ്വന്തം നോബിയുടെ അപ്പനെ ചികിത്സിക്കാനായിട്ട് ആ പണമാണ് ഉപയോഗിച്ചത്, അത് അത് ഉപയോഗിച്ചത്.
ആ വീട് വീട് പണി
അല്ലാതെ നോബിയുടെ ഒരു ഉത്തരവാദിത്തം അവിടെ ഉണ്ടാകുന്നില്ല. ഷൈനി കഷ്ടപ്പെടുന്നതെല്ലാം കുടുംബത്തിന് വേണ്ടി ചെലവാക്കുക. സ്വന്തം ഷൈനിയുടെ കാര്യങ്ങൾക്ക് ഒരു ഷൈനിയുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി ആർക്കും ഒരു താല്പര്യവുമില്ല.
അല്ലേ? ഒമ്പത് മാസം എന്നാ ഈ വീട്ടിൽ നിന്ന് മാറി ഒൻപത് മാസം കുട്ടികൾ പോയപ്പോൾ ഇദ്ദേഹം പണം അയച്ചു കൊടുത്തിരുന്നെങ്കിൽ ഇദ്ദേഹമായിരുന്നു ചെലവ് കൊടുത്തതെന്ന് നമുക്ക് പറയാമായിരുന്നു. ഈ ഒമ്പത് മാസം ഈ കുട്ടികൾ എങ്ങനെ ജീവിക്കുന്നു? അവർ ആഗ്രഹിക്കുന്ന ഒരു മുട്ടായി വാങ്ങിച്ചു കൊടുക്കാൻ പോലുമുള്ള പണം ആ നോബി ഈ ഷൈനിയുടെ കുഞ്ഞുങ്ങളുടെ പേരിൽ അയച്ചു കൊടുത്തില്ല. അത് ഇത്രയും വലിയ ഒരു നാർസിസ്റ്റ് ഒരു പദം തന്നെ ഞങ്ങൾ പുതിയതായിട്ട് കേൾക്കുന്നതാണ്. അപ്പോൾ അത് ശരിയായിട്ടും അർത്ഥവത്താക്കുന്നതാണ്. അത് അതാണ് ഇവിടെ നടന്നത്. ഇനിയും നമുക്ക് നാർസിസ്റ്റിൽ നിന്ന് വിട്ട് നമുക്ക് കേസിലേക്ക് കടക്കാൻ സമയമായോ സോണി?
ഒരു കാര്യം കൂടെ പറഞ്ഞ് നാർസിസ്റ്റിൻ്റെ കാര്യം നമുക്ക് പറയാം. ഇപ്പം നാർസിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സ്വന്തമായിട്ടൊരു കുറ്റം നമ്മൾ ഉണ്ടെന്ന് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ അയാൾക്ക് അയാൾ ഉൾക്കൊള്ളുന്നതായിട്ട് ഭാവിക്കും. അത് മാറിക്കഴിയുമ്പോൾ അയാൾ പഴയ സ്വഭാവത്തിലേക്ക് തന്നെ വരും. ഇങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും അങ്ങനെ ഒരു വ്യക്തികളുണ്ടെങ്കിൽ അവർ നാർസിസ്റ്റ് തന്നെയാണ്. ഇപ്പം അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുണ്ട്, അത് നിങ്ങൾ തിരുത്തണമെന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കി തിരുത്തുന്നവൻ ഒരിക്കലും നാർസിസ്റ്റ് അല്ല. നോബിയെ പലരും ഉപദേശിച്ച് കാണുമായിരിക്കും, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, നിങ്ങൾ ചെയ്യുന്ന ശരിയല്ല എന്ന് പലരും പറയുന്നുണ്ടെങ്കിൽ പോലും പിന്നീട് ഷൈനിയെ ഈ നോബി മർദ്ദിക്കാനൊക്കെ ഇടവരുത്തിയത് അയാളുടെ ഉള്ളിലെ നാർസിസ്റ്റ് സ്വഭാവമാണ്. നോബി ശരിക്കും ഒരു നാർസിസ്റ്റായിരുന്നു നമ്മൾ മനസ്സിലാക്കുമ്പോഴത്തേക്കിന്. കാരണം നോബി നോബിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ആയിരുന്നു മുന്നോട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇതിൽ ഷൈനി ഒരു അടിമയെ പോലെ ജീവിച്ചു. അവസാനം ഷൈനിക്കും കുട്ടികൾക്കും റെയിൽവേ പാളത്തിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ വന്നു. ഇങ്ങനെ ധാരാളം കുടുംബങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവർക്കൊക്കെ ഒരു ഇതൊരു സന്ദേശമാകും ആയി മാറണം. തങ്ങളുടെ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും ഒരു നാർ നാർസിസ്റ്റാന്ന് മനസ്സിലാക്കിയാൽ അക്കാര്യം തുറന്നു പറയാൻ, ഏതെങ്കിലും സൈക്കോളജിസ്റ്റിൻ്റെ ഒരിക്കലോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെങ്കിലും തുറന്നു പറയാനുള്ള ഒരു മാനസികാവസ്ഥയും കൂടെ ഇന്നത്തെ സമൂഹത്തിലുള്ള സ്ത്രീകൾ ആർജിച്ചെടുത്താൽ നന്നായിരിക്കും എന്നാണ് ഇതിൽ പറയാനുള്ളത്.
ഇത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം, ഞങ്ങൾ ദൈവവിശ്വാസത്തിനെതിരായിട്ട് പറഞ്ഞതല്ല. ഞാനൊരു ദൈവവിശ്വാസി തന്നെയാണ്, ഞങ്ങളും പ്രാർത്ഥിക്കാറുണ്ട്. നമുക്ക് നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കപ്പുറം നമ്മുടെ ചിന്താഗതിയൂടെ നമ്മൾ മാറ്റേണ്ടതുണ്ട്. നമ്മൾ ചില ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ ഓടിയെടുക്കേണ്ടതുണ്ട്. അവിടെയാണ് ദൈവം നമ്മുടെ കൂടെ നിൽക്കുന്നത്. നമ്മളിത് കണ്ണ് കണ്ണീരോട് കൂടി അവർ അവർ മരിക്കുന്ന സമയത്ത് ഒരു വോയിസ് മെസ്സേജ് അവരുടെ സുഹൃത്തിന്, ഞാൻ പോവുകയാണ്, ഇന്നിന്ന ആൾക്കാരാണ് എന്നെ ദ്രോഹിച്ചത്, നാളെ നീ പോലീസ് ചോദിച്ചാൽ ഈ വോയിസ് ക്ലിപ്പ് നീ പോലീസിന് കൊടുക്കണം, എന്നെ ദ്രോഹിച്ചവർ ഇവരാണ് എന്ന് പറയാൻ പോലും കഴിയാതെ ആ സ്ത്രീ മരിക്കുമ്പോൾ ആ സ്ത്രീ എത്ര പാവം സ്ത്രീയായിരുന്നു, എത്ര പാവമായിരുന്നു. തന്നെ കൊണ്ട് ആർക്കും ഒരു ദുരിതം ഉണ്ടാക്കാത്ത വിധത്തിലാണല്ലോ പോയത്. ജനം ഏറ്റെടുത്തില്ലെങ്കിൽ, ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നെങ്കിൽ ഈ കേസ് എങ്ങും ആവില്ലായിരുന്നു. ഏതായാലും നമ്മളെ പ്രാർത്ഥന കൊണ്ട് മാത്രമാകുന്നില്ല, നമ്മൾ കുറച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും കൂടെ വേണം. താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മുടെ അധ്വാനത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നോബിക്കെതിരെയും അച്ഛനെതിരെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ അവൾ ആരംഭിക്കേണ്ടതായിരുന്നു. ആരംഭിച്ചിരുന്നെങ്കിൽ അവൾ ജീവനോടെ നിന്ന് ഇതിനോട് പൊരുതേണ്ടതായിരുന്നു. അവൾ പൊരുതിയില്ല. ഇതൊക്കെ തന്നെയാണ് ഈ കേസിന് കാരണമായത്, ഈ ഈ ആത്മഹത്യക്ക് കാരണമായത്. ഈ നോബിക്ക് എന്നും ഇവളെ ചവിട്ടിത്തേക്കുമ്പോൾ അവളെ പോയി പറഞ്ഞത് കർത്താവിനോട് മാത്രമാണ്. അതിനൊക്കെയുള്ള പ്രവർത്തനങ്ങളൂടെ അവൾ ചെയ്യേണ്ടതായിരുന്നു. കേസുകൾ ഫയൽ ചെയ്തിടേണ്ടതായിരുന്നു. കുറച്ച് പണം അവൾ സമ്പാദിച്ച് വെക്കേണ്ടതായിരുന്നു. നാളെ, ഇന്നല്ലെങ്കിൽ നാളെ എന്നെ ഈ വീട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കുമെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് കഴിയുമായിരുന്നു. അതൊന്നും ചെയ്തില്ല. അപ്പം നമ്മുടെ പ്രവൃത്തികൾ കൂടെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവർ നിരന്തരം കണ്ണീരോടെ കൂടെ തന്നെ പ്രാർത്ഥിക്കണം. പക്ഷേ നമ്മുടെ പ്രവൃത്തികളിൽ നിന്ന് നമ്മൾ പിന്മാറരുത് എന്ന് മാത്രമാണ് ഈ ഇതിനോട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.